നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പൂഞ്ഞാറിലുള്ള സെന്റ് മേരീസ് പള്ളി ഇപ്പോൾ സംഘർഷം നിറഞ്ഞ സാഹചര്യത്തിലാണുള്ളത്. പള്ളിയിൽ ഇന്നലെ ആരാധന നടക്കവേ അക്രമ സംഭവത്തോടെയാണ് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്ക് ഇത് വഴിവെച്ചത്. കുറച്ചു ദിവസമായി പള്ളിമുറ്റത്ത് ഒരു പറ്റം യുവാക്കൾ ബൈക്ക് റേസിംഗ് നടത്തുന്നുണ്ട്. ഇന്നലെ പള്ളിയിൽ ആരാധന നടന്ന സമയത്ത് ഇത്തരത്തിൽ പ്രാർത്ഥന മുടക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തുകയും ചോദ്യം ചെയ്യാൻ വന്ന യുവവൈദികരെ യുവാക്കൾ ആക്രമിക്കുകയുമാണ് ഉണ്ടായത്. അക്രമാസക്തരായ യുവാക്കൾ രണ്ടു തവണയാണ് വൈദികനെ ബൈക്കിടിപ്പിച്ചത്. നോമ്പുകാലമായതിനാൽ പള്ളിയിൽ ഇന്ന് ആരാധന നടക്കവെയാണ് ബൈക്ക് റേസിംഗുമായി യുവാക്കൾ എത്തിയത്. ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ വലിയ രീതിയിലുള്ള അതിക്രമമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ആരാധനാലയത്തിൽ അതിക്രമിച്ചു കയറുകയും അവരുടെ പ്രാർത്ഥന മുടക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഈ ആക്രമണം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകർ ആണെന്നാണ് കാസ പോലുള്ള സംഘടനകൾ പ്രചരിപ്പിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും പള്ളി അധികൃതരും നാട്ടുകാരും ആരോപിക്കുന്നുമുണ്ട്. ഈ അക്രമ സംഭവം എന്തായാലും ഒരിക്കലും ശരിയായ പ്രവൃത്തിയല്ല. കാരണം ഒരു മതവിശ്വാസത്തെയും അവരുടെ ആരാധനയ്ക്കും തടസ്സം സൃഷ്ടിക്കാൻ ആരാണ് ഇവർക്ക് അവകാശം നൽകിയിട്ടുള്ളത്? മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കൽ തന്നെയാണ് ഇതിന് പിന്നിൽ. നമ്മുടെ നാടിപ്പോൾ ഒരു സാമുദായിക കലാപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഉത്തരേന്ത്യയിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണതയാണിത്. കേരളത്തിലും അതുപോലെ തന്നെ മുസ്ലിം ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് പൊതുവെ സംഘപരിവാർ ആണല്ലോ. ക്രിസ്ത്യൻ പള്ളികൾക്കും അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് നേർക്കും ആക്രമണങ്ങൾ നടക്കുന്നു. കേരളത്തിൽ അത്തരത്തിലുള്ള ചെറിയ സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത്തരത്തിലൊരു കലാപ സാഹചര്യം നിലനിൽക്കെയാണ് ഇപ്പോൾ വൈദികന് നേർക്ക് ആക്രമണം ഉണ്ടായിരിക്കുന്നതും. യുവാക്കളുടെ ഈ പ്രവൃത്തി അങ്ങേയറ്റം അപലപനീയമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കരുതിക്കൂട്ടി നടത്തിയ ഒരു അതിക്രമം തന്നെയാണ് ഇതെന്നതിൽ സംശയമൊന്നുമില്ല. ആക്രമണം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകർ ആണെന്ന് ആരോപിക്കുമ്പോൾ സംഭവത്തിൽ കാസ പോലുള്ള ക്രൈസ്തവ വർഗീയ സംഘടനകളും ഇടപെട്ടുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ കാസയുടെ ഈ പ്രതിഷേധ നിലപാട് ശരിക്കും പ്രഹസനം തന്നെയാണെന്ന് പറയാം. കാരണം അവരും ഇത്തരത്തിൽ വൈദികർക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നതും പ്രതിഷേധിക്കുന്നതുമൊക്കെ നാം കണ്ടതാണ്. എന്നാൽ ഇവിടെ ആക്രമിച്ചത് എസ് ഡി പി ഐ പ്രവർത്തകർ ആണെന്ന് ആരോപണം ഉണ്ടായതിനാലാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി കാസ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പി സി ജോർജിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണവും അദ്ദേഹത്തിന്റെ വാക്കുകളും കാസ പോലുള്ള സംഘടനകൾ വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. പി സി ജോർജ് ഈ ആക്രമണം നടത്തിയ യുവാക്കളെ എസ് ഡി പി ഐ പ്രവർത്തകർ ആണെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഗുണ്ടായിസം കാണിച്ച യുവാക്കളെ രക്ഷിക്കുന്നവർ ശത്രുക്കളാവുകയാണ് ചെയ്യുക എന്നുമാണ് പറഞ്ഞത്. നോക്കുക, ഈ ആക്രമണത്തിന് പിന്നിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ആണെന്നാണ് കാസ പോലുള്ള ക്രൈസ്തവ വർഗീയ സംഘടനകൾ ആരോപിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐ വളർത്തുന്നതിൽ അവർക്ക് പിന്തുണ നൽകുന്നതിൽ പി സി ജോർജ് നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ പരസ്യ പിന്തുണയോടെ ഈരാറ്റുപേട്ടയിൽ മത്സരിച്ച വ്യക്തി കൂടിയാണ് പി സി ജോർജ്. പിന്നീട് തന്റെ സ്വാർത്ഥ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ബി ജെ പിയിലേക്ക് എത്തി. ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ ഈ ആക്രമണം നടത്തിയെന്നത് കാസ പറയുന്ന എസ് ഡി പി ഐ പ്രവർത്തകരെ ഇത്ര വലിയ സംഘടിത ശക്തിയാക്കി മാറ്റിയ പി സി ജോർജിനെ വരെ കാസ പൊക്കിക്കൊണ്ട് നടക്കുകയാണ് ഈ ആക്രമണത്തിന് ശേഷം.
അത്തരത്തിൽ കാസ പി സിയെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ ഈ ആക്രമണം നടത്തിയ എസ് ഡി പിയെ അവിടെ വളരാൻ സഹായിച്ച അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും പിന്തുണച്ച വ്യക്തിയാണ് ഇദ്ദേഹം എന്നത് ഓർക്കേണ്ട കാര്യം തന്നെയാണ്. എസ് ഡി പി ആണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് കാസ പറയുന്നത് പോലെ ശരിയാണെങ്കിൽ എസ് ഡി പിയെ അവിടെ വളരാൻ ശക്തമായി പിന്തുണച്ച, എസ് ഡി പിയുടെ പിന്തുണയോടെ അവിടെ നിന്നും മത്സരിച്ച, ഒരു കാലത്ത് എസ് ഡി പിയുടെ ഏത് ആവശ്യത്തിനും ഓടിയെത്തിയിരുന്ന പി സി ജോർജും ഈ ആക്രമണത്തിൽ ഉത്തരവാദിയാണ് എന്ന് തന്നെ പറയാം.